Power failure.
Bigg Boss Malayalam season സിക്സിലെ ഈ ആഴ്ചത്തെ ലാലേട്ടന്റെ പ്രൊമോയൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. പവർ ഫെയിലിയർ എന്ന് പറയുന്ന ഒരു ടൈറ്റിൽ നൽകിക്കൊണ്ട് ഒരു പ്രൊമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നോക്കുകയാണെങ്കിൽ പവർ ടീം അംഗങ്ങളെ എല്ലാം തന്നെ എടുത്തിട്ട് പോരിക്കാൻ അല്ലെങ്കിൽ അവരെ വെള്ളം കുടിപ്പിക്കാൻ തന്നെയുള്ള ഒരു പ്രൊമോ തന്നെയാണ്. കാരണം പവർ ടീം അംഗങ്ങളെല്ലാം തന്നെ വമ്പേ പരാജയപ്പെട്ട ഒരാഴ്ചയായി നമുക്ക് കാണാൻ സാധിച്ചത്. അവർക്ക് നൽകിയ പവർ ഒന്നും തന്നെ യാതൊരു വിധത്തിലും അവർക്ക് വിനിയോഗിക്കാൻ സാധിക്കാതെ പോയതായിരുന്നു. പവർ ടീം അംഗങ്ങൾ ആരെന്ന് നോക്കിയാൽ നമ്മുടെ ജാസ്മിന്, ഗബ്രി, അതോടൊപ്പം തന്നെ ശ്രീരേഖ, അതോടൊപ്പം തന്നെ യമുന, ജാൻമണി തുടങ്ങിയവരൊക്കെയായിരുന്നു. എന്നാൽ ഇവർ തമ്മിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് യാതൊരുവിധ ഡിസിഷൻസ് എടുക്കാനും സാധിക്കുന്നില്ലായിരുന്നു. അത് മാത്രമല്ല, അവിടെ എന്തെങ്കിലും നിയമലംഘനം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്യാൻ അല്ലെങ്കിൽ ശിക്ഷ നൽകാനോ പോലും ഇവർക്ക് സാധിക്കാതെ പോയത് തന്നെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആണ്. അതും ലാലേട്ടനടുത്ത് ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ ആഴ്ച ഏറ്റവും കൂടുതൽ വെള്ളം കുടിക്കാൻ പോകുന്നത് ജാസ്മിൻ, ഗബ്രി തന്നെയായിരിക്കട്ടെ. കാരണം അവരുടെ ഈ ഒരു തെറ്റിദ്ധാരണ, പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യമൊക്കെ നല്ല രീതിയിൽ തന്നെ ലാലേട്ടൻ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ അർജുൻ നിയമം ലംഘിച്ചപ്പോൾ അതിനെ ഒന്നും ചോദ്യം ചെയ്യാതെ തന്നെ പോവുകയായിരുന്നു ശ്രീരേഖ അടക്കമുള്ളവർ. അതുകൊണ്ട് തന്നെ ശ്രീരേഖയ്ക്ക് നല്ല രീതിയിൽ തന്നെ ലാലേട്ടനെ നിന്നും വഴക്കിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇവരുടെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ പവർ ടീമിന്റെ ഡിസിഷനൊക്കെ ഇവർ തന്നെ പുറത്തു പോയി പറയുകയായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ പവർ ടീം ഒരു ഭയങ്കര ഫെയിലിയർ ആണെന്ന് ലാലേട്ടൻ ഇപ്പൊ പുറത്ത് പറഞ്ഞിരിക്കുകയാണ്. ആ ഒരു പ്രമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച ഇന്ന് ലാലേട്ടൻ വന്നു കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ വഴക്ക് കിട്ടാൻ പോകുന്നത് പവർ ടീം അംഗങ്ങൾക്ക് തന്നെയായിരിക്കും. എന്തൊക്കെയാണ് ലാലേട്ടൻ ചോദിക്കാൻ പോകുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തൊക്കെയാണ് പവർ ടീം അംഗങ്ങളുടെ ഈ ഒരു പ്രവർത്തിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറിലെ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.